നിങ്ങളിപ്പോൾ കണ്ടത് ഒരു കെട്ടുകഥയല്ല, പ്രേതബാധയുമല്ല. ഇത് ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകൾ അനുഭവിക്കുന്ന ഒരു ഭയാനകരമായ യാഥാർത്ഥ്യമാണ്. ശാസ്ത്രം ഇതിനെ വിളിക്കുന്ന പേരാണ് Sleep Paralysis. ഇന്ന് നമ്മൾ മനുഷ്യ മനസ്സിന്റെ ഏറ്റവും ഇരുണ്ടതും നിഗൂഢവുമായ ഒരു കോണിലേക്കാണ് യാത്ര ചെയ്യുന്നത്. ആ തുടക്കത്തിൽ കണ്ട ഭീകരമായ അവസ്ഥയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ നമ്മൾ ആദ്യം ഉറക്കത്തിന്റെ ആഴങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന സ്വപ്നം എന്ന പ്രതിഭാസത്തെക്കുറിച്ച് കൂടുതൽ അറിയണം. എന്താണ് സ്വപ്നം? എന്തിനാണ് നമ്മളുടെ തലച്ചോറ് നമ്മളെ ഉറക്കത്തിൽ വിചിത്രമായ കാഴ്ചകൾ കാണിക്കുന്നത്? നമ്മുടെ ബ്രെയിൻ നമ്മളെ സ്വപ്നം കാണിക്കുന്നതിന് പിന്നിൽ ശാസ്ത്രീയമായി ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സിദ്ധാന്തങ്ങളെ നമുക്ക് പരിചയപ്പെടാം. Information processing. പകൽ സമയത്ത് ശേഖരിച്ച ആയിരക്കണക്കിന് വിവരങ്ങളെ തരംതിരിക്കാനും അനാവശ്യമായവയെ നീക്കം ചെയ്യാനും പ്രധാനപ്പെട്ടവയെ ദീർഘകാല ഓർമ്മകളായി സൂക്ഷിക്കാനും ഇത് സഹായിക്കുന്നു. Emotional regulation. ഭയവും ഉത്കണ്ഠയും നിറഞ്ഞ അനുഭവങ്ങളെ അതിൻ്റെ വൈകാരികമായ മുറിവ് കുറച്ച് ഓർമ്മകളായി മാത്രം സൂക്ഷിക്കാൻ സ്വപ്നങ്ങൾ നമ്മളെ സഹായിക്കുന്നു. ഈ രണ്ട് സുപ്രധാന ജോലികളും നടക്കുന്നത് നമ്മളുടെ ഉറക്കത്തിലെ ഒരു പ്രത്യേക ഘട്ടത്തിലാണ്, റെം സ്ലീപ്പ്. എന്താണ് റെം സ്ലീപ്പ്?
നമ്മുടെ ഉറക്കത്തെ നോൺ റെം, റെം എന്നിങ്ങനെ പല ഘട്ടങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഇതിൽ ഏറ്റവും നിർണായകമാണ് റെം സ്ലീപ്പ് അഥവാ റാപ്പിഡ് ഐ മൂവ്മെന്റ് സ്ലീപ്പ്. ഈ ഘട്ടത്തിലാണ് നമ്മുടെ അടഞ്ഞ കൺപോളകൾക്ക് താഴെ കണ്ണുകൾ അതിവേഗം ചലിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ തലച്ചോറിലെ പോൺസ് എന്ന ഭാഗം സ്പൈനൽ കോഡിലേക്ക് സിഗ്നലുകൾ അയച്ച് നമ്മുടെ ശരീരത്തെ ശ്വസിക്കാനാവശ്യമായ മസിലുകൾ ഒഴികെ പൂർണ്ണമായും തളർത്തുന്നു. ഇതിനെയാണ് ശാസ്ത്രീയമായി റെം അറ്റോണിയ എന്ന് വിളിക്കുന്നത്. ഉറക്കത്തിൽ നിങ്ങളൊരു മോൺസ്റ്ററിനെ അല്ലെങ്കിൽ അപകടകാരിയായ ഒരു വന്യമൃഗത്തെ സ്വപ്നം കണ്ട് ഓടുമ്പോൾ നിങ്ങളുടെ യഥാർത്ഥ ശരീരം കട്ടിലിൽ നിന്ന് ഓടാതിരിക്കാൻ പ്രകൃതിയുടെ ഒരു സേഫ്റ്റി സ്വിച്ച് പോലെയാണ് ഈ അവസ്ഥ പ്രവർത്തിക്കുന്നത്. ഇതാണ് സാധാരണ സ്വപ്നങ്ങളുടെ അടിസ്ഥാന ശാസ്ത്രം. എന്നാൽ സ്വപ്നങ്ങൾ പലതരത്തിലുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങൾ സ്വപ്നം കാണുകയാണെന്ന് സ്വപ്നത്തിനുള്ളിൽ വെച്ച് തന്നെ തിരിച്ചറിയുന്ന ലൂസിഡ് ഡ്രീമിംഗ്, ആവർത്തിച്ചു വരുന്ന സ്വപ്നങ്ങൾ, റിക്കറിംഗ് Dreams, അങ്ങനെ പലതും. പക്ഷേ ഇന്ന് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഭൂരിഭാഗം ആളുകളെയും കുഴപ്പിക്കുന്ന സാധാരണ സ്വപ്നങ്ങളുടെ അർത്ഥങ്ങളെക്കുറിച്ചാണ്. സ്വപ്നത്തിൽ കാണുന്ന ദൃശ്യങ്ങളുടെ അർത്ഥം എന്ത് എന്നുള്ള ചോദ്യം നമ്മളെ ന്യൂറോ സയൻസിൽ നിന്ന് സൈക്കോളജിയുടെ ആഴങ്ങളിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കല്ലിൽ കൊത്തിയ ശാസ്ത്രീയ നിയമങ്ങളല്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, സ്വപ്നത്തിൽ നമ്മളൊരു പാമ്പിനെ കണ്ടാൽ ഇന്നതുകൊണ്ടാണ് അത് കണ്ടതെന്നോ ഇന്നത് സംഭവിക്കുമെന്നോ ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം ഓരോ സ്വപ്നവും അത് കാണുന്ന വ്യക്തിയെപ്പോലെ തന്നെ യുണീക്കും അവരുടെ കാഴ്ചപ്പാട് പോലെയും ഇരിക്കും. എന്നിരുന്നാലും സിഗ്മണ്ട് ഫ്രോയിഡിനെയും കാൾ യുങ്ങിനെയും പോലുള്ള സൈക്കോ അനാലിസ്റ്റ് പറയുന്നത് മനുഷ്യൻ എന്ന നിലയിൽ നമുക്കെല്ലാം പൊതുവായ ചില ഭയങ്ങളും ആഗ്രഹങ്ങളും ഉത്കണ്ഠകളും ഉണ്ട് എന്നാണ്. ഇതാണ് പലപ്പോഴും നമ്മൾ ഒരേപോലെയുള്ള സ്വപ്നങ്ങൾ കാണുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ പൊതുവായി ഒരേപോലെ കാണുന്ന കുറച്ച് സ്വപ്നങ്ങളും സൈക്കോളജി അവയെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നതെന്നും നോക്കാം. ഉയരങ്ങളിൽ നിന്ന് വീഴുന്നത്. ഇത് കേവലം ഒരു സ്വപ്നമല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം കൈവിട്ടു പോകുന്നു എന്ന ഭയത്തിന്റെ പ്രതിഫലനമാണ്. അത് ജോലിയാവാം, ബന്ധങ്ങളാവാം, അല്ലെങ്കിൽ സാമ്പത്തിക അരക്ഷിതാവസ്ഥയുമാകാം. അജ്ഞാത ശക്തി ഓടിക്കുന്നത്. ഒരു അജ്ഞാത രൂപം നിങ്ങളെ വേട്ടയാടുന്നു. ഇത് നിങ്ങൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കാൻ ഭയക്കുന്ന ഒരു പ്രശ്നത്തിന്റെയോ ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം കുറ്റബോധത്തിന്റെയോ പ്രതീകമാണ്. പാമ്പുകൾ. പാമ്പുകൾ ഒരേ സമയം ഭീഷണിയുടെയും മാറ്റത്തിന്റെയും പ്രതീകമാണ്. ഇത് ജീവിതത്തിലെ ഒളിഞ്ഞിരിക്കുന്ന ഒരു അപകടത്തെയോ വഞ്ചനയെയോ സൂചിപ്പിക്കാം. അതേസമയം പാമ്പുകൾ പടം പൊഴിക്കുന്നത് പോലെ ഒരു വലിയ വ്യക്തിപരമായ മാറ്റത്തിന്റെയോ രോഗശാന്തിയുടെയോ സൂചനയുമാകാം.
മരിച്ചുപോയ പ്രിയപ്പെട്ടവർ. ഇത് നമ്മളുടെ മനസ്സിന്റെ ആഴത്തിലുള്ള വേദനയുടെയും സ്നേഹത്തിന്റെയും ഭാഗമാണ്. അവരുമായി ഒരു അവസാന കൂടിക്കാഴ്ചയ്ക്കുള്ള നമ്മളുടെ ആഗ്രഹമോ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള ഒരു ആശ്വാസമോ ആകാം ഈ സ്വപ്നങ്ങൾക്ക് പിന്നിൽ. പല്ലുകൾ കൊഴിയുന്നത് ഏറ്റവും സാധാരണമായ ഉത്കണ്ഠാ സ്വപ്നങ്ങളിൽ ഒന്നാണിത്. പല്ലുകൾ നമ്മളുടെ ശക്തിയുടെയും ആശയവിനിമയത്തിന്റെയും പ്രതീകമാണ്. ഇത് കൊഴിയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു എന്ന ഭയത്തെയോ മറ്റുള്ളവരുടെ മുന്നിൽ ബലഹീനനായി കാണപ്പെടുവോ എന്ന ഭയത്തെയോ ആണ് സൂചിപ്പിക്കുന്നത്. പൊതുസ്ഥലത്ത് നഗ്നനാവുന്നത്. ഇത് നിങ്ങളുടെ വൾനറബിലിറ്റി അഥവാ നിങ്ങൾ തുറന്നു കാട്ടപ്പെടുമോ എന്ന ഭയത്തിന്റെ പ്രതീകമാണ്. നിങ്ങളുടെ കുറവുകൾ മറ്റുള്ളവർ കാണുമോ, അല്ലെങ്കിൽ പുതിയൊരു സാഹചര്യത്തിൽ നിങ്ങൾ ഒട്ടും തയ്യാറെടുത്തിട്ടില്ല എന്ന ആഴത്തിലുള്ള ഉത്കണ്ഠയാണ് ഈ സ്വപ്നത്തിന് കാരണം. പറക്കുന്നത്. നിങ്ങൾ ആനന്ദത്തോടെ പൂർണ്ണ നിയന്ത്രണത്തോടെയാണ് പറക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും പ്രശ്നങ്ങൾക്ക് മുകളിൽ ഉയരാനുള്ള കഴിവിനെയും സൂചിപ്പിക്കുന്നു. എന്നാൽ നിങ്ങൾ ഭയത്തോടെ നിയന്ത്രണമില്ലാതെയാണ് പറക്കുന്നതെങ്കിൽ അത് യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള നിങ്ങളുടെ ആഗ്രഹത്തെയാണ് കാണിക്കുന്നത്. ഇവയാണ് ഏറ്റവും സാധാരണയായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ചില സ്വപ്ന ദൃശ്യങ്ങൾ. എന്നാൽ ചിലപ്പോൾ ഈ സ്വപ്നലോകം ഒരു ഭീകരമായ യുദ്ധക്കളങ്ങളായി മാറും. നമ്മൾ അതിനെ പേടി സ്വപ്നങ്ങൾ അഥവാ നൈറ്റ്മെയേഴ്സ് എന്ന് പറയുന്നു. ഫിന്നിഷ് ന്യൂറോ സയന്റിസ്റ്റായ ആന്റി റവൻസോ അവതരിപ്പിച്ച ത്രെറ്റ് സിമുലേഷൻ തിയറി അനുസരിച്ച് ഇത് ഭയപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് നമ്മുടെ അതിജീവനത്തിനുള്ള ഒരു പരിശീലനമാണ്. യഥാർത്ഥ ജീവിതത്തിൽ ഒരു അപകടം വന്നാൽ അതിനെ പെട്ടെന്ന് നേരിടാൻ നമ്മുടെ തലച്ചോറിനെ സജ്ജമാക്കുന്ന ഒരു വിർച്വൽ റിയാലിറ്റി സിമുലേറ്ററാണ് ഓരോ പേടി സ്വപ്നവും. ശാസ്ത്രീയമായി പറഞ്ഞാൽ പേടി സ്വപ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ തലച്ചോറിലെ അമിഗ്ഡാല എന്ന ഭാഗം അതിതീവ്രമായി പ്രവർത്തിക്കുന്നു. വികാരങ്ങളെ, പ്രത്യേകിച്ച് ഭയത്തെ നിയന്ത്രിക്കുന്ന ഭാഗമാണിത്. റെം സ്ലീപ്പിൽ നമ്മുടെ തലച്ചോറിന്റെ ലോജിക് ഭാഗമായ പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് നിശബ്ദമായിരിക്കും. അതുകൊണ്ടാണ് ഭയത്തിന്റെ വികാരം മാത്രം നമ്മളെ കീഴ്പ്പെടുത്തുന്നതും ആ സ്വപ്നങ്ങൾ പലപ്പോഴും യുക്തിക്ക് നിരക്കാത്തതാവുന്നതും. ഇനി നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട ആ ഭീകരാവസ്ഥയിലേക്ക് മടങ്ങിവരാം. Sleep Paralysis. ഇതൊരു പ്രേതബാധയോ ദുർമന്ത്രവാദമോ അല്ല. ഇത് നിങ്ങളുടെ തലച്ചോറും ശരീരവും തമ്മിലുള്ള ഒരു ഡീസിങ്ക് അഥവാ താളപ്പിഴയാണ്. ലോക ജനസംഖ്യയിൽ ഏകദേശം 8% ആളുകൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് അനുഭവിച്ചിട്ടുണ്ട്. ചിലർക്ക് ഇത് മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതൽ തവണയുണ്ടാകാം. കടുത്ത മാനസിക സമ്മർദ്ദം, ഉറക്കമില്ലായ്മ, കൃത്യമല്ലാത്ത ഉറക്കസമയം എന്നിവയാണ് ഇതിന്റെ പ്രധാന കാരണങ്ങൾ. ചില പഠനങ്ങൾ ഇത് പാരമ്പര്യമായി കൈമാറ്റം ചെയ്യപ്പെടാനും സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. സംഭവിക്കുന്നത് ഇതാണ്: നിങ്ങൾ റെം സ്ലീപ്പിൽ നിന്ന് പെട്ടെന്ന് ഉണരുന്നു. നിങ്ങളുടെ ബോധം, നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ഉണർന്നു. പക്ഷേ റെം അറ്റോണിയയ്ക്ക് കാരണമായ ആ സേഫ്റ്റി സ്വിച്ച് ഓഫ് ആകാൻ വൈകുന്നു. ഫലമോ, നിങ്ങളുടെ ഉണർന്നിരിക്കുന്ന മനസ്സ് തളർന്നുപോയ സ്വന്തം ശരീരത്തിനുള്ളിൽ ഒരു തടവുകാരനെ പോലെയാകുന്നു. അപ്പോൾ നമ്മൾ ആ കാണുന്ന ഭീകര രൂപങ്ങളോ?
അതാണ് ഏറ്റവും ഭയാനകം. ഇതിനെ ഹാലൂസിനേഷൻസ് എന്ന് വിളിക്കുന്നു. പ്രധാനമായും ഇത് രണ്ട് തരമുണ്ട്. ഇൻട്രൂഡർ ഹാലൂസിനേഷൻ, മുറിയിൽ മറ്റാരോ ഉണ്ട്, ഒരു അജ്ഞാത ശക്തി നിങ്ങളെ നിരീക്ഷിക്കുന്നു എന്ന തീവ്രമായ തോന്നൽ. ഇൻക്യുബസ് ഹാലൂസിനേഷൻ, ആരോ നിങ്ങളുടെ നെഞ്ചിൽ കയറിയിരിക്കുന്നതായോ നിങ്ങളെ ശ്വാസം മുട്ടിക്കുന്നതായോ അനുഭവപ്പെടും. ഇവിടെയും വില്ലൻ നമ്മുടെ അമിഗ്ഡാലയാണ്. നിങ്ങൾ ഉണർന്നു, പക്ഷേ ശരീരം തളർന്നിരിക്കുന്നു എന്ന അപകട സിഗ്നൽ തലച്ചോറിന് ലഭിക്കുന്നു. അമിഗ്ഡാല ഉടൻ തന്നെ ഭയം ഉത്പാദിപ്പിക്കുന്നു. ആ അനുഭവിക്കുന്ന ഭയത്തെ വിശദീകരിക്കാനായി നിങ്ങളുടെ തലച്ചോറ് തന്നെ ആ ഭയത്തിന് ഒരു രൂപം സൃഷ്ടിക്കുന്നു. അങ്ങനെയാണ് അജ്ഞാത ശക്തി അഥവാ ആ ഡീമൺ ഉണ്ടാകുന്നത്. ചുരുക്കത്തിൽ സ്ലീപ്പ് പാരാലിസിസ് എന്നത് നിങ്ങളുടെ സ്വന്തം പേടി സ്വപ്നം നിങ്ങൾ ഉണർന്നിരിക്കുമ്പോൾ തന്നെ തത്സമയം കാണുന്നതാണ്. അപ്പോൾ സ്വപ്നങ്ങൾ അവ അദൃശ്യ ശക്തികളുടെ സന്ദേശങ്ങളല്ല, മറിച്ച് നമ്മളുടെ സ്വന്തം ന്യൂറോണുകൾ നടത്തുന്ന സങ്കീർണമായ രാസപ്രവർത്തനങ്ങളാണ്. നമ്മുടെ ഓർമ്മകൾ, നമ്മുടെ ഭയങ്ങൾ, നമ്മുടെ പ്രതീക്ഷകൾ എല്ലാം പുനഃക്രമീകരിക്കപ്പെടുന്ന ഒരു രാത്രികാല അറ്റകുറ്റപ്പണി. അടുത്ത തവണ ഒരു സ്വപ്നത്തിൽ നിന്ന് നിങ്ങൾ ഞെട്ടി ഉണരുമ്പോൾ അത്ഭുതപ്പെടുക. കാരണം നിങ്ങളുടെ തലച്ചോറ് അതിൻ്റെ ഏറ്റവും നിഗൂഢമായ ജോലി പൂർത്തിയാക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സ്ലീപ്പ് പാരലിസിസ് അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയ അറിവ് നൽകിയെങ്കിൽ ലൈക്ക് ചെയ്യൂ. മറ്റൊരു നിഗൂഢമായ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. This is Amal signing off.